സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണം തടയാൻ കർമ്മ പദ്ധതിയുമായി അമൃത ആശുപത്രി. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും വനം വകുപ്പും ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും സ്വകാര്യ ആശുപത്രികളെയും ഗവേഷണ കേന്ദ്രങ്ങളെയും സംയോജിപ്പിച്ചാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
കഴിഞ്ഞ 10 വർഷത്തിനിടെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ 904 മരണമുണ്ടായതിൽ 574 എണ്ണവും പാമ്പ് കടിയേറ്റാണ്. ഇത് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയുള്ള കർമ്മപദ്ധതിയാണ് കൊച്ചി അമൃത ആശുപത്രി തയ്യാറാക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും വനം വകുപ്പും ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും സ്വകാര്യ ആശുപത്രികളെയും ഗവേഷണ കേന്ദ്രങ്ങളെയും സംയോജിപ്പിച്ചാണ് ഈ പദ്ധതി. പാമ്പ് കടിയേറ്റുള്ള മരണം പൂജ്യത്തിലെത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിൻ്റെ ആദ്യഘട്ടമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പാമ്പ് കടിയേറ്റ് ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടരുത് എന്ന ലക്ഷ്യമാണ് പദ്ധതി ഉദ്ദേശിക്കുന്നതെന്ന് അമൃത ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജയ്ദീപ് സി മേനോൻ പറഞ്ഞു.
പാമ്പ് കടി മൂലം ആരും മരിച്ചുകൂടാന്നാണ് അതാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിൽ 30 ആണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിൽ 58,000 പേരാണ് പാമ്പ് കടി മൂലം മരിക്കുന്നത്. ഇത് മരിക്കുന്നു എന്ന് മാത്രമല്ല, മരിക്കുന്നവരും മിക്കവരും 20-ഉം 65 വയസ്സിൻ്റെ ഇടയ്ക്കും 70% ആണുങ്ങളാണ്. അപ്പോൾ ആ ഒരു മരണം ഒരു കുടുംബത്തിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇത് ഈസിലി ട്രീറ്റബിൾ ആണ്. വ്യക്തി ആശുപത്രി എത്തുകയാണെങ്കിൽ ജീവിച്ചു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
പാമ്പ് കടിയേറ്റാൽ ആന്റിവെനം നൽകുന്നതിനുള്ള കാലതാമസവും വീഴ്ചയുമാണ് മരണനിരക്ക് കൂടാനുള്ള പ്രധാന കാരണം. ഇക്കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണവും പരിശീലനവും വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ നൽകുക എന്നത് പ്രാധാന്യമേറിയതാണെന്ന് അമൃത ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർ ശബരീഷ് ബി പറഞ്ഞു.
പെട്ടെന്ന് ഒരു പാമ്പ് കടി ഒരു സ്ഥലത്ത് സംഭവിക്കുകയാണെങ്കിൽ അവരെന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, അങ്ങനത്തെ അവരിലേക്കുള്ള അവബോധം എങ്ങനെയാണ് കൂട്ടേണ്ടത് എന്നുള്ളത്, അതിനുള്ള പല സ്ട്രാറ്റജീസ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തു. രണ്ട് ഹെൽത്ത് സിസ്റ്റംസ്, അതായത് ആശുപത്രികളിൽ തന്നെ ഇന്നിപ്പോൾ നമ്മൾ ചികിത്സിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ പലതുമായിട്ടുണ്ട്. ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ, അല്ലെങ്കിൽ ഏത് പാമ്പാണെന്ന് തിരിച്ചറിയേണ്ട അനിവാര്യതയുണ്ടോ, അല്ലെങ്കിൽ പാമ്പുകൾ ഒരേ ഇനത്തിൽ തന്നെ പാമ്പ് കടിക്കുമ്പോൾ രോഗികൾ പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ വൈദ്യശാസ്ത്രപരമായി നമ്മൾ നേരിടുന്ന പല വെല്ലുവിളികളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടായി.
ആന്റിവെനം നിർമ്മിക്കുന്നതിൻ്റെ സാധ്യതകളടക്കം ആരായുന്നത് ശില്പശാലയിൽ ചർച്ച ചെയ്തു. ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ മുഖ്യപ്രഭാഷണം നടത്തിയ ശില്പശാലയിൽ കേരള വനം വകുപ്പിലെയും ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ചിലെയും അടക്കമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. Amrita News, Kochi.